യെസ്, നമ്മൾ കാത്തിരുന്നു നമ്മുടെ സ്വന്തം Honey Rose ഇതാ നമ്മൾ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. അതിനു മുൻപായിട്ട് എല്ലാവർക്കും ഒരു വിഷ് ചെയ്ത് ഇനോഗ്രേഷനിലേക്ക് പോവാം അല്ലേ? ഓക്കെ, ഹായ് ഈരാറ്റുപേട്ട, സുഖാണോ?
ഓ, എന്താ മൈക്ക്! ഒത്തിരി സന്തോഷം. ഈരാറ്റുപേട്ട, തൊടുപുഴ, പാല എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അടുത്തടുത്ത പ്രദേശങ്ങളാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒത്തിരി റിലേറ്റീവ്സ് ഈരാറ്റുപേട്ടയും പാലായും ഒക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു നാട്ടിൽ വരുന്നൊരു ഫീൽ തന്നെയാണ് ഇവിടെ വരുമ്പം. ഇതിനു മുമ്പും എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുമ്പ് ഇവിടെ വരാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. വീണ്ടും വരാൻ കഴിയുന്നു. ഇത്രയും നിങ്ങളുടെ ഒരു സ്നേഹമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്നത് പ്രത്യേകം സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പം നമുക്ക് ഐശ്വര്യമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഇനാഗ്രേറ്റ് ചെയ്തിട്ട് വന്നാലോ? ഓക്കെ അല്ലേ? ആണോ? ഓക്കെ, ശരി.
Yes, thank you, thank you, thank you, thank you.
ഒന്ന് കട്ട്, ഒന്ന് കട്ട്, ഒന്ന് കട്ട്, ഒന്ന് കട്ട്.
പൊക്കി പിടിക്കണേ.
ഒന്ന് ലെവലിൽ പിടിക്കോ രണ്ടാളും. Team team. ആ, ഓക്കെ, അത്ര ഉണ്ട്, അത്ര ഉണ്ട്, അത്ര ഉണ്ട്. ഓക്കെ, റെഡി, സെറ്റ്. കട്ട് ചെയ്തോട്ടെ. എല്ലാവരും സെക്കൻഡ് കൊടുക്കാം, ഒരു സെക്കൻഡ് കൊടുക്കാം. Camera. Hello, hi, hello, hi, hello, hello, thank you, thank you, thank you. Cut ചെയ്തോ, കട്ട് ചെയ്തോ.
ഇനി എല്ലാ മീഡിയ ഒന്ന് കുറച്ച് ഇറങ്ങി പ്ലീസ്. ഒന്ന് നടന്ന് ഇങ്ങനെ ഇറങ്ങി എല്ലാം കവർ ചെയ്യാം.
ഗ്ലാസ് ടൈപ്പ് സാധനമാണ്.
ഒന്ന് എല്ലാരും നീങ്ങി തന്നെ അങ്ങോട്ട്.
ഗ്ലാസ് ടൈപ്പ് സാധനമുണ്ട്, നോക്കി നടന്നു ബാക്കിലോട്ട്.
പോട്ടെ പോട്ടെ പോട്ടെ.
ബാക്കിലോട്ട്, ആ സൈഡിലോട്ട്, ആ സൈഡിലോട്ട്, ആ സൈഡിലോട്ട് പോണേ. ബാക്കി സാധനം ഇരിപ്പുണ്ട്, നോക്കി. കഴിഞ്ഞവര് ഈ സൈഡിലോട്ട് നിന്നാ
ഒന്ന് കുറച്ച് ബാക്ക്.
ഈ സൈഡിലോട്ട് മീഡിയ അല്ല, ഈ സൈഡിലോട്ട് പോയെ, ഈ സൈഡിലോട്ട് പോയെ.
ഒന്നങ്ങോട്ട്, ഒന്നങ്ങോട്ട്.
അങ്ങോട്ട് ബാക്കിലോട്ട്.
ഞാൻ ചോദിച്ചു പോണ്ടേ.
മോനെ, ഒന്ന് ഇവിടെ എല്ലാം കുറച്ച് വഴി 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 കൊടുത്ത്.
ബാക്കിലോട്ട് പോട്ടെ.
മീഡിയ എല്ലാം കുറച്ച് ബാക്കോട്ട് നിൽക്ക്. ഒന്ന് നടക്കാൻ സ്ഥലം കൊടു.
എടുത്തവര് ബാക്കിലോട്ട് പോണേ.
അങ്ങോട്ട് നടന്നു പോണ്ടേ? നിങ്ങളിവിടെ കയറി എങ്ങനെ?
നിങ്ങൾ തന്നെ നടന്നാ കുഴപ്പമില്ല.
ഒന്ന് വഴി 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 കൊടുത്ത്, വഴി കൊടുത്ത്.
നടന്നു പോയേ.
Please please.
ഇങ്ങോട്ട് തള്ളി വരണ്ട, ഇവിടെ വേറെ ഒന്നുമില്ല. ഗ്രൂപ്പ് ഫോട്ടോ, ഗ്രൂപ്പ് ഫോട്ടോയേ ഉള്ളു.
ഒന്ന് ബാക്ക് ബാക്ക് ബാക്ക്.
സ്റ്റാഫുകളുടെ ഗ്രൂപ്പ് ഫോട്ടോയേ ഉള്ളു.
നിങ്ങൾ കുറച്ച് സ്പ്ലിറ്റായി നിൽക്ക്, കുറച്ച് ബാക്കോട്ട്.
കേറിക്കോ.
Hello hello.
Erattupetta ടീമുണ്ടോ ഇനി ഇവിടെ? ഈരാറ്റുപേട്ട ടീമുണ്ടോ?
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ.
Hello hi, hello hi, hello boss boss boss.
അവിടെ എടുക്കല്ലേ, അവിടെ എടുക്കല്ലേ, നോക്ക്.
അവരെ അങ്ങോട്ട് ഫോട്ടോ എടുക്കാനേ വിടണേ, സ്ഥലം വിടണേ.